ബ്രഹ്മട്ടാ. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ മോട്ടിൽഡ് ബ്രഹ്മ. ഇത് യു കെന്റെ ഒരു ബ്രീഡാണ്. അപ്പോൾ കൊളംബിയൻ ബ്രഹ്മ, അതുപോലെ തന്നെ സാധാ പിന്നെ ബഫു ബ്രഹ്മ. ഇപ്പോൾ മോട്ടിൽഡ് ബ്രഹ്മ കേട്ടോ നല്ല മാർക്കറ്റ്. ഏകദേശം ഇതിന്റെ ഭാരം എന്ന് പറഞ്ഞാൽ ഇത് മെയിലും ഇത് ഫീമെയിലും കേട്ടോ, ഫീമെയിലുമാണ്. ബ്രഹ്മ എപ്പോഴും നോക്കേണ്ടത് എന്താണ്, ഈ ഒരു സാധനമാണ്. ഈ ഒരു തൊപ്പി ഉണ്ടല്ലോ, ഈ ഒരു തൊപ്പിയാണ് നമ്മൾ ബ്രഹ്മയിൽ നോക്കുന്നത്. കാരണം പഞ്ഞിക്കെട്ട് മാറുക ചില നോർമൽ നോർമൽ കോമ്പായിട്ട് വരും. അതൊക്കെ ബ്രഹ്മയിൽ നിന്ന് മാർക്കൗട്ടാണ് വരിക. നമ്മൾ മോട്ടിൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പുള്ളിക്കോയി എന്ന് പറയില്ലേ, ഒരു പുള്ളി ഇങ്ങനെ കയറിനാണ് മോട്ടിൽഡ് എന്ന് പറയുക. കാരണം കാരണം ഇങ്ങനെ ഒരു കറുപ്പും ഈ തൂവലിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഒരു വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതിന് ഏകദേശം വെയിറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നര കെ ജി വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നടക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു വലിപ്പം തോന്നി വലിപ്പം തോന്നിക്കുന്ന ഒരു സൈസാട്ടാ. ഇനി ഡേ ഓൾഡ് കുഞ്ഞിനെ തന്നെ ഒരു പീസിന് അറുന്നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ഒക്കെ റേറ്റ് വരണം. ഇത് മെയിൽ ഈ ഒരു പേരിന് തന്നെ പന്ത്രണ്ടായിരം റുപ്യാണ് ഒരു ജോഡിക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലിനും അഡാൾട്ടിന് മുട്ടടാനായതിന് പന്ത്രണ്ടായിരം റുപ്യ റേറ്റ് ഇതിന് വരുന്നുണ്ട്. ഇതിന് മോട്ടിൽഡാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാട്ടാ. ബ്രഹ്മിയിൽ ട്രെൻഡ് ഈ ഒരു മോട്ടിൽഡാണ് വരുന്നത്. ഇതിന്റെ മുട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യൊക്കെ ഒരു മുട്ടക്ക് കൊടുത്തിരുന്നു. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ്. അപ്പോൾ ഈ ബ്രഹ്മനെ പറ്റി ഒരുപാട് ആളുകൾ ബ്രഹ്മനെ പറ്റി ചോദിക്കുക, എന്താണ് ബ്രഹ്മ, എന്താണ് സാധനം. നമ്മൾ ഏകദേശം നല്ല വലുപ്പമുള്ള കോഴിയാ, നല്ല വലുപ്പം, കാണാൻ നല്ല വലുപ്പമുള്ള, നല്ല കാണാൻ നല്ല നടക്കണ കണ്ടാൽ തന്നെ ആരെയും ചിലപ്പോൾ ആളുകളൊക്കെ അറിയാത്ത കോഴി ഇങ്ങനെ നടക്കണ കണ്ടാൽ നമ്മൾ ഓടിപ്പായും. കാരണം എന്ന് വെച്ചാൽ അത്രക്കും ഒരു ഗൗരവത്തിൽ വരണ മാതിരിയാണ്. ഏഹ് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ് ബ്രഹ്മ. ബ്രഹ്മനെ പറ്റി അറിയാത്തവരുണ്ട്. കൊളംബിയൻ ബ്രഹ്മ ഉണ്ട്, അതുപോലെ തന്നെ ബഫ് ബ്രഹ്മ ഉണ്ട്, നോർമലായിട്ടുള്ള ബ്രഹ്മ ഉണ്ട്, ഒരുപാട് ഐറ്റം ബ്രഹ്മ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ഈ മോട്ടിൽഡ് കേട്ടോ. മോട്ടിൽഡ് നാടൻ കോഴി എന്നൊക്കെ പറയില്ലേ. മോട്ടിൽഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കറുപ്പും ഒരു പുള്ളി, ഒരു വെള്ള പുള്ളി ഇങ്ങനെ വരണോണ്ടാണ് മോട്ടിൽഡ് എന്ന് പറയുന്നത്. പല കളറിലും വരുന്നുണ്ട്.